Mankavu SBT ശാഖയിലുള്ള തന്റെ അക്കൗണ്ടിൽ നിന്നും 10,000 രൂപ പിൻവലിക്കാൻ പോയതാണ് ഷക്കീബ് ഹർഷൽ. ഏറെ നേരം കാത്തുനിന്ന് അവസാനം 2000-ന്റെ 4 നോട്ടും 10 രൂപ നാണയങ്ങൾ 200 എണ്ണവും കിട്ടി. വീട്ടിലെത്തി നാണയങ്ങളുടെ കവർ തുറന്നപ്പോൾ ഷക്കീബ് ഞെട്ടി. 86 നാണയങ്ങളിൽ മൂല്യവും രാജ്യവുമടക്കം ഒന്നും രേഖപ്പെടുത്തിയിട്ടില്ല.
അങ്ങനെ കോയിൻസ് തന്ന് വീട്ടിലെത്തിയപ്പം 6:30 മണിയായിട്ടുണ്ട്. ഞാനവിടെ വെച്ചു. കുട്ടികൾ അതെടുത്ത് പാക്കറ്റ് എണ്ണി നോക്കുമ്പം, എണ്ണാൻ വേണ്ടി നോക്കുമ്പോൾ ഇതിൽ പ്ലെയിൻ. ഫസ്റ്റ് അവർ ഒന്നാണ് എടുത്ത് കാണിച്ചു തന്നത്. പിന്നെ കൂടുതൽ തിരഞ്ഞപ്പോൾ 4 പാക്കറ്റിൽ നിന്നും കൂടി കിട്ടിയപ്പം 86 കോയിൻസ് കിട്ടിയിട്ടുണ്ട്.
സമയം വൈകിയതിനാൽ ബാങ്കുമായി ബന്ധപ്പെടാൻ കഴിഞ്ഞില്ല. പരാതി പറയാൻ ചെന്നാൽ താൻ കുടുങ്ങുമോ എന്നാണ് ഇപ്പോൾ പേടി.
ഇത് നീ അടിച്ചുണ്ടാക്കിയതാണ് എന്ന് അവർ ബാങ്കുകാർ പറഞ്ഞാലോ എന്നുള്ള സംശയത്തിനാണ് ഞാൻ ഇങ്ങനെ ഈ മീഡിയക്ക് മുമ്പിൽ.
നാണയം മാറ്റി നൽകിയില്ലെങ്കിൽ ബാങ്കിനെതിരെ പോലീസിൽ പരാതി നൽകാനാണ് തീരുമാനം. MediaOne Kozhikode.